നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. മേടൻ രാശിയിലെ ഭരണി നക്ഷത്രക്കാരുടെ 2025 ഡിസംബർ മാസഫലമാണ്. ജ്യോതിഷമനുസരിച്ച് ഓരോ മാസവും ഗ്രഹങ്ങളുടെ സ്ഥാനം മാറുന്നതനുസരിച്ച് വ്യക്തികളുടെ ജീവിതത്തിൽ പുതിയ ഫലങ്ങളാണ് രൂപപ്പെടുന്നത്. മേടൻ രാശിയിലെ ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവരെ സംബന്ധിച്ചിടത്തോളം ഈ മാസം നിരവധി സുപ്രധാന ഗ്രഹ സംക്രമണങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുന്നുണ്ട്. ഈ മാസത്തെ ഫലങ്ങൾ വിശകലനം ചെയ്യുമ്പോൾ വ്യക്തിയുടെ പരിശ്രമം, ബന്ധങ്ങൾ, സാമ്പത്തിക കാര്യങ്ങൾ എന്നിവയിൽ ശക്തമായ സ്വാധീനം ചെലുത്തുന്ന ഘടകങ്ങൾ പ്രകടമായി കാണുന്നുണ്ട്. ഭരണി നക്ഷത്രം രാശിചക്രത്തിലെ രണ്ടാമത്തെ നക്ഷത്രമാണ്. ഇത് അഗ്നിരാശിയായ മേടത്തിൽ, അതായത് ചൊവ്വയുടെ രാശി, അവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ ഭരണിയുടെ അധിപൻ സൗന്ദര്യത്തിൻ്റെയും സർഗാത്മകതയുടെയും കാരണമായ ശുക്രനാണ്. ശുക്രൻ്റെ സ്വാധീനം കാരണം ഈ നക്ഷത്രക്കാർക്ക് സൗന്ദര്യം, സർഗാത്മകത, നവീകരണം എന്നിവയോടുള്ള പ്രതിപത്തി കൂടുതലായിരിക്കും. ഭരണിയുടെ ചിഹ്നം യോനി അഥവാ സൃഷ്ടിയുടെ, അതായത് ഗർഭപാത്രമാണ്. ഭരണദേവതകൾ മരണത്തിൻ്റെയും അച്ചടക്കത്തിൻ്റെയും ദേവനായ യമനും ഐശ്വര്യത്തിൻ്റെ ദേവതയായ ലക്ഷ്മിയുമാണ്. ചൊവ്വയുടെ തീക്ഷ്ണതയും ശുക്രൻ്റെ സൗന്ദര്യവും യോജിക്കുമ്പോൾ ഈ നക്ഷത്രക്കാർക്ക് ലക്ഷ്യബോധത്തോടെ എന്നാൽ സൗഹൃദപരമായ കാര്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുകയും ചെയ്യും. ഈ വൈരുദ്ധ്യങ്ങൾ സന്തുലിതമായി നിലനിർത്തേണ്ടത് ഡിസംബറിലെ തിരക്കിട്ട സാഹചര്യങ്ങളിൽ പ്രധാനമായ കാര്യവുമാണ്. ഡിസംബർ 4-ന് വ്യാഴം മൂന്നാം ഭാവത്തിൽ പ്രവേശിക്കുന്നതോടെ ഭരണി നക്ഷത്രക്കാർക്ക് ആശയവിനിമയ ശേഷിയിൽ വർധനവുണ്ടാകും. ഈ ഭാവമാറ്റം പുതിയ കാര്യങ്ങൾ പഠിക്കാനും ജോലിയാലും ജീവിതത്തിലും പുതിയ പരിശ്രമങ്ങൾ തുടങ്ങാനും ഏറ്റവും ഉചിതമാണ്. മൂന്നാം ഭാവം കഠിനാധ്വാനത്തെ സൂചിപ്പിക്കുന്നു. ഈ മാസം ഉണ്ടാകുന്ന കടുത്ത ജോലി തിരക്ക് വിജയകരമായി കൈകാര്യം ചെയ്യാനുള്ള ഊർജവും ശേഷിയും തദ്ദേശീയർക്ക് ലഭിക്കും. കൂടാതെ സഹോദരങ്ങളുമായുള്ള ബന്ധം മെച്ചപ്പെടുകയും അവരുടെ കാര്യങ്ങൾ പൂർത്തിയാക്കാൻ സഹായിക്കുകയും ചെയ്യും. വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഏഴാം ഭാവത്തിൽ പതിക്കുന്നതിനാൽ ബിസിനസ് പങ്കാളിത്തത്തിലുള്ളവർക്ക് ലാഭം വർദ്ധിക്കാൻ ഇത് സഹായകമാകും. ഡിസംബർ 16-ന് ശേഷം ഗ്രഹങ്ങൾ ഒൻപതാം ഭാവത്തിൽ കേന്ദ്രീകരിക്കുന്നത് മാസത്തിലെ ഏറ്റവും അനുകൂലമായ മാറ്റമാണ്. ഒൻപതാം ഭാവം ഭാഗ്യം, വിദേശയാത്ര, ഉന്നത വിദ്യാഭ്യാസം എന്നിവയാണ് സൂചിപ്പിക്കുന്നത്. സൂര്യൻ, ശുക്രൻ, ബുധൻ എന്നിവ ഒൻപതാം ഭാവത്തിൽ പ്രവേശിക്കുന്നതോടെ സാമ്പത്തിക വെല്ലുവിളികൾ കുറയാൻ തുടങ്ങും. ഭാഗ്യത്തിൻ്റെ സഹായത്തോടെ ധനപരമായ അവസരങ്ങൾ തുറക്കും. സാമ്പത്തിക സ്ഥിതിയിൽ വലിയ പുരോഗതിയും കാണിക്കുന്നുണ്ട്. ശുക്രൻ ഒൻപതിൽ വരുന്നത് കുടുംബ ബന്ധങ്ങളിൽ സ്നേഹം വർദ്ധിക്കുകയും കുടുംബാംഗങ്ങളുടെ സാമ്പത്തിക നില മെച്ചപ്പെടുകയും ചെയ്യും. രാഹു 11-ാം ഭാവത്തിലേക്ക്, അതായത് ലാഭസ്ഥാനത്തേക്ക് തുടരുന്നതിനാൽ ഭരണി നക്ഷത്രക്കാർക്ക് സ്ഥിരമായ വരുമാനം ലഭിക്കുന്നത് ഉറപ്പാണ്. ചിലവുകൾ അനിയന്ത്രിതമായി വർദ്ധിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകുന്നില്ല. ഡിസംബർ മാസം മേടൻ രാശിക്കാർക്ക് തൊഴിൽപരമായി വളരെ തിരക്കുള്ളൊരു കാലഘട്ടമായിരിക്കും. ഈ ഊർജ്ജത്തെ ക്രിയാത്മകമായി ഉപയോഗിച്ച് പുതിയ പ്രോജക്റ്റുകൾ പൂർത്തിയാക്കാനൊക്കെ കഴിയും. ഈ മാസം പുതിയ ജോലിയോ അവസരങ്ങളോ ലഭിക്കാനുള്ള സാധ്യതയും കൂടാതെ നക്ഷത്രക്കാരുടെ ആശയങ്ങൾ മേലധികാരികളിൽ നിന്നും സഹപ്രവർത്തകരിൽ നിന്ന് പിന്തുണയും നേടും. ജോലി സ്ഥലത്ത് എല്ലാവരും സൗഹൃദപരമായ ബന്ധം നിലനിർത്തേണ്ടത് വളരെ പ്രധാനമാണ്. ഇത് കരിയർ വളർച്ചയ്ക്ക് സഹായമാകും. എങ്കിലും വർഷാവസാനം ജോലി മാറുന്നത് ഒഴിവാക്കാൻ jyothisham ഉപദേശിക്കുന്നുണ്ട്. പകരം സ്ഥാനക്കയറ്റത്തിനോ ശമ്പള വർധനവിനോ ഉള്ള അവസരങ്ങൾ ഈ വർഷം ലഭിക്കാൻ സാധ്യത കാണുന്നു. സ്വന്തമായി ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല സമയവുമാണ്. വർഷാവസാനം, അതായത് ഡിസംബർ, ലാഭകരമായ ഡീലുകൾ ലഭിക്കാനും തൊഴിലുമായി ബന്ധപ്പെട്ട യാത്രകൾ നടത്താനും സാധ്യതയുണ്ട്.
മേടം രാശിക്കാർക്ക് സാമ്പത്തിക കാര്യങ്ങൾ പൊതുവെ ഏറ്റക്കുറച്ചിലുകൾ കാണാനിടയുണ്ട്. എങ്കിലും രാഹുവിൻ്റെ 11-ാം ഭാവത്തിലെ സ്ഥിതി കാരണം വരുമാനം സ്ഥിരമായിരിക്കും. വിദേശ ബന്ധങ്ങളിൽ നിന്ന് സാമ്പത്തിക നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. വർഷം സ്ത്രീകൾക്ക് സാമ്പത്തിക കാര്യങ്ങളിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. കൂടുതൽ വരുമാനം നേടാനും ശമ്പള വർധനവിനും അവസരമുണ്ട്. സമ്പാദ്യം വർദ്ധിക്കാനും പ്രോപ്പർട്ടി അല്ലെങ്കിൽ ഓഹരികൾ പോലുള്ള കാര്യങ്ങളിൽ വിവേകത്തോടെ നിക്ഷേപം നടത്താനും വരും. എന്നിരുന്നാലും സാമ്പത്തിക വിഷയങ്ങൾ തിടുക്കത്തിലുള്ള തീരുമാനങ്ങൾ ഒഴിവാക്കണം. അതുപോലെ കടം വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചില പ്രശ്നങ്ങളിലേക്ക് നയിക്കുവാനിടയുള്ളതിനാൽ സാമ്പത്തികമായുള്ള തീരുമാനങ്ങൾ അതീവ ശ്രദ്ധയോടെ വേണം. ഡിസംബർ മാസം ആരോഗ്യപരമായി അല്പം ദുർബലമായിരിക്കാനാണ് സാധ്യത. എന്നാൽ മൊത്തത്തിൽ ഈ വർഷം ആരോഗ്യത്തിന് അനുകൂലമായിരുന്നു. നിലവിൽ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ സംഭവിക്കുന്നവർക്ക് വർഷാവസാനത്തോടെ മെച്ചപ്പെടുത്തലുകൾ കാണാൻ കഴിയും. ആരോഗ്യകാര്യങ്ങൾ സ്ഥിരമായ ശ്രദ്ധ നൽകേണ്ടത് ആവശ്യവുമാണ്. പതിവായ പരിശോധനകൾ ഒഴിവാക്കരുത്. ഫിറ്റ്നസ് നിലനിർത്താൻ യോഗ, സൂംബ, എയറോബിക്സ് പോലുള്ള പുതിയ വ്യായാമ മുറകൾ പരീക്ഷിക്കുന്നത് ഗുണം ചെയ്യും. മേടം രാശിയുടെ ഭരണി പിത്തദോഷത്തിൻ്റെയും സ്വാധീനം കാരണം പെട്ടെന്നുള്ള ദേഷ്യവും ക്ഷമയില്ലായ്മയും ഒഴിവാക്കാൻ ശ്രമിക്കുന്നത് ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഭരണിയുടെ അധിപനായ ശുക്രൻ ഭാഗ്യസ്ഥാനത്തേക്ക് സംക്രമിക്കുന്നതോടെ കുടുംബ ബന്ധങ്ങളിൽ സ്നേഹം വർദ്ധിക്കും. ദാമ്പത്യ ജീവിതം സാധാരണ നിലയിൽ തുടരും. മുൻപുണ്ടായിരുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാനും സാധ്യതയുണ്ട്. വ്യാഴം മൂന്നാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നത് സഹോദരങ്ങളുമായുള്ള ബന്ധം ശക്തിപ്പെടുത്താൻ സഹായിക്കും. അവരുടെ തീർപ്പാക്കാത്ത കാര്യങ്ങൾ പൂർത്തിയാക്കാനൊക്കെ അവസരമുണ്ടാകും. മാസാവസാനം കുടുംബാംഗങ്ങളും ഒരുമിച്ച് പങ്കെടുക്കുന്ന ഒരു പരിപാടി സംഘടിപ്പിക്കാൻ സാധ്യത കാണുന്നു. ഇത് കുടുംബ ബന്ധങ്ങളിലെ സ്നേഹം വർദ്ധിപ്പിക്കും. ദാമ്പത്യ ബന്ധത്തിൽ വിശ്വാസം നിലനിർത്തുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ബന്ധം കൂടുതൽ ദൃഢമാകാൻ സഹായിക്കും. വിദ്യാർത്ഥികൾക്ക് ഈ വർഷം വളരെ അനുകൂലമായിരുന്നു. പ്രത്യേകിച്ച് വർഷാവസാനം കഠിനാധ്വാനത്തിന് ഉചിതമായ ഫലങ്ങൾ ലഭിക്കുകയും ഉന്നത വിദ്യാഭ്യാസ രംഗങ്ങൾക്ക് നേട്ടങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. വ്യാഴം മൂന്നാം ഭാവത്തിൽ വരുന്നത് പുതിയ കഴിവുകൾ നേടാനും പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും സഹായിക്കും. 11-ാം ഭാവത്തിൽ തുടരുന്ന രാഹുവിൻ്റെ നെഗറ്റീവ് പ്രവണതകൾ കുറയ്ക്കുന്നതിലൂടെ സാമ്പത്തികവും സാമൂഹികമായ സ്ഥിരത ഉറപ്പാക്കാൻ സഹായിക്കും. രാഹുവിൻ്റെ ഊർജ്ജത്തെ സന്തുലിതമാക്കുന്നതിനായി ഓം രാഹവേ നമഃ എന്ന മന്ത്രം ദിവസവും ജപിക്കുന്നത് ഉത്തമമാണ്. ശനിയാഴ്ചകളിൽ രാഹുശാന്തി പൂജ നടത്തുന്നത് സാമ്പത്തിക സാമൂഹ്യ ജീവിതം സുസ്ഥിരമാക്കാൻ സഹായിക്കും. ദാനം ചെയ്യുന്നതും രാഹുവിൻ്റെ നെഗറ്റീവ് സ്വാധീനം കുറയ്ക്കാൻ സഹായിക്കും. അനാഥാലയങ്ങൾ, അഭയകേന്ദ്രങ്ങൾ എന്നിവയ്ക്ക് പിന്തുണ നൽകുന്നത് കർമ്മപരമായ ഘടകങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. മേടൻ രാശിയുടെ സ്വാധീനം കാരണം പെട്ടെന്ന് ദേഷ്യം വരുന്നവർ ചുവന്ന നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് ഒഴിവാക്കുക. പെട്ടെന്നുള്ള ദേഷ്യം എടുത്തുചാടിയുള്ളതും തീരുമാനങ്ങൾ ഒഴിവാക്കുന്നതിനായി ധ്യാനം, കോപം നിയന്ത്രിക്കുന്നതിനുള്ള രീതികൾ എന്നിവ ശീലിക്കുക.